അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉടനെ കഴുത്തൻ്റെ ദറുക്കുബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. ആറ്റക്കനി മോനെ ഇതാ നിന്നെ പോൽ ഏറ്റം സുഖമെൻ്റെ മനസ്സിനിപ്പോൾ. ആത്മത്യാഗത്തിൻ്റെ അനുസ്മരണം എന്നാണ് baliperunnal അറിയപ്പെടുന്നത്. നമ്മുടെ മുന്നിലേക്ക് baliperunnal വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദിനത്തിൽ വിശ്വാസികൾ വളരെയധികം സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഒരു ദിനമാണ്. ഇബ്രാഹിം നബി തൻ്റെ പുത്രനെ ബലി കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഈ ദിവസം. മതപ്രബോധനത്തിനായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഭാര്യ ഹാജറ ബീവിയെയും മകനായ ഇസ്മായിൽ നബിയെയും മരുഭൂമിയിൽ ഉപേക്ഷിച്ചു പോവുകയാണ്. വിജനമായ മരുഭൂമിയിൽ ഒരിറ്റു വെള്ളം ലഭിക്കാതെ ഹാജറ ബീവി അലയുകയാണ്. കഅബക്കരികിലായി കുഞ്ഞിനെ കിടത്തി ഹാജറ ബീവി വെള്ളമന്വേഷിച്ചോടി. വെള്ളത്തിനായി കരഞ്ഞ കുഞ്ഞിൻ്റെ കാൽപാദം തട്ടിയ ഭാഗത്ത് വെള്ളം ഉറവ് പൊട്ടുകയാണ്. വെള്ളത്തിനായി കരഞ്ഞ കുഞ്ഞിൻ്റെ കാൽപാദം തട്ടിയ ഭാഗത്ത്, അതായത് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ കാൽപാദം തട്ടിയ ഭാഗത്ത് നിന്നും വെള്ളം ഉറവ് പൊട്ടുകയാണ്. അതിൻ്റെ പ്രവാഹമടങ്ങാതെയായപ്പോൾ വെള്ളം നോക്കി ഹാജറ ബീവി പറയുകയാണ്, zamzam, അതായത് അടങ്ങൂ എന്ന് പറഞ്ഞു. ഇതായിരുന്നു zamzam കിണറിൻ്റെ തുടക്കം. ആ വിജനമായ മരുഭൂമി ഇന്ന് കഅബ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. വറ്റാത്ത ഉറവയായി ഇന്നും ലോകത്തെ വിസ്മയിപ്പിക്കുന്ന കിണറാണ് മക്കയിലെ zamzam. അങ്ങനെ പരീക്ഷണം വീണ്ടും തുടരുകയാണ്. മക്കയിൽ തിരിച്ചെത്തിയ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഒരു സ്വപ്ന ദർശനമുണ്ടാവുകയാണ്. തന്നോടൊപ്പം നടന്നും സഹായിച്ചും തുടങ്ങിയ പ്രിയ മകൻ ഇസ്മായിലിനെ ബലിയറുക്കണം. ഇടനെഞ്ചു പിടക്കുന്ന കൽപ്പന ആ പിതാവ് മകനോട് പങ്കുവെച്ചു. പ്രിയ മകനെ, നിന്നെ ബലിയറുക്കണമെന്ന് എനിക്ക് സ്വപ്ന ദർശനമുണ്ടായിരിക്കുന്നു, നീ എന്ത് പറയുന്നു? എന്നാൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: പിതാവേ, അങ്ങയോട് കൽപ്പിച്ചത് ചെയ്തു കൊള്ളുക. എന്നെ ക്ഷമാശീലരിൽപ്പെട്ടവനായി അങ്ങേക്ക് കാണാം. ബലികർമ്മത്തിനായി ഇരുവരും മിനായിലെത്തുകയാണ്. അള്ളാഹുവിനെ മനസ്സിൽ കരുതി ഇബ്രാഹിം നബി അലൈഹിസ്സലാം കർമ്മത്തിനൊരുങ്ങുകയാണ്. എന്നാൽ അത്ര മതിയായിരുന്നു അള്ളാഹുവിന്.
പ്രപഞ്ചനാഥന് മുന്നിൽ എന്തും ത്യജിക്കാൻ സന്നദ്ധനാണെന്ന ആ ഒരു തീരുമാനം, ആ ഒരു പ്രഖ്യാപനം. കാരണം നരബലി അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന പുണ്യമായ ഒരു കാര്യമല്ല, പുണ്യകരമല്ല. അങ്ങനെ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് പകരം ബലിയറുക്കുവാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ പക്കൽ ഒരു ആടിനെ നൽകി വിടുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം നൽകിയ ആടിനെ ബലിയറുത്ത് പിതാവും മകനും മിനായിൽ നിന്നും മടങ്ങുകയാണ്. അതായത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും മിനായിൽ നിന്ന് മടങ്ങുകയാണ്. ദേവാലയങ്ങളുടെ നാട്ടിൽ നിന്നാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കയിലെത്തിയത്. എന്നാൽ കേവലം ഒരു ആലയമല്ല, ഏക ദൈവത്തെ മാത്രം ആരാധിക്കാനായി ഒരു പള്ളി. അതായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ സ്വപ്നം. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും കൂട്ടി അദ്ദേഹം അത് നിർമ്മിച്ചു. അതാണ് വിശുദ്ധ കഅബ. അള്ളാഹുവിനെ ആരാധിക്കാനായി ലോകത്ത് പണിത പ്രഥമ പള്ളി വിശുദ്ധ കഅബ. എല്ലാവരും ഹജ്ജും ഉംറയുമെല്ലാം ചെയ്യുന്ന ഇടം. hajj ചെയ്യാൻ നമ്മുടെ അടുത്ത് നിന്നും ഒരുപാട് പേർ അങ്ങോട്ട് പോയിട്ടുണ്ട്. hajj ചെയ്യാൻ ഒരുപാട് പേർ പോയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ hajj സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആളുകൾ നമുക്കിടയിൽ ഇനിയും hajj ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആ ആഗ്രഹം സഫലമാക്കി തരട്ടെ. arafah ദിനമാണ് നമ്മുടെ baliperunnal ദിവസം. ആ ദിവസം പ്രാർത്ഥനകൾക്കുത്തരം ലഭിക്കുന്ന ദിവസമാണ്. പിഴവുകൾ മായ്ക്കപ്പെടും. അറഫയിൽ സമ്മേളിച്ചവരെക്കുറിച്ച് അള്ളാഹു മലക്കുകളോട് അഭിമാനം കൊള്ളുന്ന ദിവസമാണ്. അന്നത്തെ കാര്യം അള്ളാഹു വളരെ മഹത്തരമാക്കുകയും അതിൻ്റെ സ്ഥാനത്തെ മറ്റു ദിവസങ്ങളേക്കാൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു ദിവസത്തിൻ്റെ മഹത്വങ്ങളും അള്ളാഹു ഈ ദിവസത്തെ മറ്റു ദിവസങ്ങളേക്കാൾ മഹത്തരമാക്കിയതിൻ്റെ പ്രത്യേകതയുമെല്ലാം തന്നെ നാം അറിഞ്ഞുകൊണ്ട് അതിനെ പ്രയോജനപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ബലിയറുക്കാൻ ഒരുങ്ങി പകരം ആടിനെ ബലിയറുത്ത ദിവസം, അതുപോലെ തന്നെ arafah ദിനമായിട്ടുള്ള ദിവസം, ഇങ്ങനെയൊക്കെ വളരെയേറെ മഹത്വമുള്ള ശ്രേഷ്ഠത നിറഞ്ഞ ദിവസമാണ് നമ്മുടെ പെരുന്നാൾ ദിവസം. ലോകമെമ്പാടുമുള്ള മുസ്ലിം സമൂഹം ആഘോഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നായ eiduladha, നമ്മുടെ എല്ലാം പെരുന്നാൾ ദിവസം. ഇസ്ലാമിക മാസം നോക്കിയാൽ ദുൽഹജ്ജ് 12-ാം മാസമായ ദുൽഹജ്ജ് 10-ാം ദിവസത്തിലാണ് eiduladha, അതായത് baliperunnal നമ്മളെല്ലാവരും ആഘോഷിക്കുന്നത്. അതുകൊണ്ട് അന്നത്തെ ദിവസത്തെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി അന്ന് ചെയ്യുന്ന കർമ്മമായിട്ടുള്ള ബലി ഉലുഹിയത്തിനെ കുറിച്ച് നമുക്ക് വിശദമായി പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് അടുത്ത ദിവസം ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അടുത്ത ക്ലാസ്സിൽ അതിനെക്കുറിച്ച് വിശദമായി പറയുന്നതാണ്. uluhiyyath എങ്ങനെയാണ് കൊടുക്കേണ്ടത്, എന്തൊക്കെ അറുക്കാം, എങ്ങനെയാണ് അറുക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ ആരാണ് uluhiyyath അറക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ക്ലാസ് അടുത്ത ദിവസം ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും അത് കണ്ട് മനസ്സിലാക്കുക, ആവശ്യമുള്ളവർക്ക് വേണ്ടി അത് ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. നാളെ നമ്മളെ എല്ലാവരെയും മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. എല്ലാവർക്കും ഇനിയും hajj ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സഹോദരീ സഹോദരന്മാരുണ്ട്. എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം പടച്ചറബ് നൽകട്ടെ. hajj ഉം ഉംറയുമെല്ലാം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സഹോദരീ സഹോദരന്മാർ, അവർക്കൊക്കെ നല്ല രീതിയിൽ hajj ഉം ഉംറയുമെല്ലാം ചെയ്യുവാനുള്ള ഭാഗ്യം എത്രയും പെട്ടെന്ന് തന്നെ പടച്ചറബ് നൽകട്ടെ. ചെയ്തവർക്ക് ഇനിയും ചെയ്യുവാനുള്ള ആരോഗ്യവും സമ്പത്തും കഴിവും എല്ലാം പടച്ചറബ് നൽകട്ടെ, എല്ലാം പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും hajj ഉം ഉംറയും ചെയ്യുവാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. എല്ലാവരുടെയും ആ ആഗ്രഹം പടച്ചറബ് സഫലമാക്കി തരട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.